ഹലോ കൂട്ടുകാരെ, കിളിക്കൂടെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ രാവിലെ എണീറ്റ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വിളക്കെത്തിക്കേണ്ട, എനിക്ക് പീരിയഡ്സും കാര്യങ്ങളും ആയതുകൊണ്ട് ഞാൻ താമസിച്ചാണ് കേട്ടോ ഉറക്കം എണീക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ രാവിലെ എണീക്കുന്ന, ഇപ്പം ഇച്ചിരി താമസിച്ചാണ് കേട്ടോ. പിന്നെ ഞാൻ ബെഡ്ഷീറ്റ് എല്ലാം മടക്കി വെച്ചു. പിന്നെ നേരെ ഞാൻ അടുക്കളയിൽ വന്നു കേട്ടോ. എനിക്ക് വയ്യാത്തതുകൊണ്ട് ചേട്ടൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് വന്ന് ദോശമാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുട്ടക്കറിക്ക് വേണ്ടി ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. ഇത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു മുട്ടക്കറി കേട്ടോ, പക്ഷേ ടേസ്റ്റ് നല്ലതാണ് കേട്ടോ. ഗ്രാമ്പുവും കറുകപ്പട്ടയൊക്കെ ചേർത്ത് വെക്കുന്നതാണ്. അപ്പം ദോശ ഉണ്ടാക്കി, മുട്ടക്കറിയും ഉണ്ടാക്കി. അതിന്റെ കൂടെ തന്നെ ചോറ് തിളപ്പിച്ചിറക്കി റൈസ് കുക്കറി വെച്ചു. പിന്നെ ഞാൻ പോയി കുറച്ച് മിറ്റമൊക്കെ തൂത്തുവാരി കേട്ടോ. കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ട് 2 ദിവസം കൊണ്ട് മിറ്റമൊന്നും തൂക്കുന്നില്ലായിരുന്നു. അതിന്റെ ഇടയ്ക്ക് മക്കളൊക്കെ എണീറ്റ് വന്നു. മക്കളവിടെ നിഷ്കുവിന്റെ കൂടെ കളിക്കാൻ വന്നു. ഞാൻ പിന്നെ നിഷ്കുവിന് കാപ്പിയെല്ലാം കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു കേട്ടോ രാവിലത്തെ കഴിക്കാൻ. പിന്നെ പൂച്ച സുന്ദരി ഇതോ പോണു. മോൻ സ്കൂളിൽ പോകാൻ കുളിക്കാൻ വേണ്ടി ഇറങ്ങി. മോളുമായിട്ട് നിഷ്കു കളിക്കുവാണ് കേട്ടോ. രാവിലെ എണീറ്റ് അവർ ഭയങ്കര കളിയാണ് കേട്ടോ, നിഷ്കുവും മോളും മോനും ഒക്കെ ആയിട്ട്. പിന്നെ മോൻ കുളിക്കാനൊക്കെ പോയ സമയത്തൊക്കെ ഞാൻ പിന്നെ പോയി കുറച്ച് തുണി വിരിക്കാനുണ്ടായിരുന്നു, അതെല്ലാം വിരിച്ചിട്ടു. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പീരിയഡ്സ് ആയതുകൊണ്ടാണ് കേട്ടോ വലിയതായിട്ട് ലോങ് വീഡിയോ ഒന്നും ഇപ്പോൾ ഇടുന്നില്ലായിരുന്നു. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ടിരുന്നു. ടാറ്റ.